കാങ്കോലിൽ വ്യാപാരി വ്യവസായി സമിതി പയ്യന്നൂർ ഏരിയ നേതാവും കാങ്കോൽ ശിവക്ഷേത്രം ട്രസ്റ്റി ബോർഡ് ചെയർമാനും CPM പ്രവർത്തകനുമായ കുണ്ടയംകോവൽ വലിയചാലിലെ KV മുരളീധരന്റെ കാങ്കോലിലെ ഷോപ്പിന് മുന്നിൽ റീത്ത് വെച്ചു. കാങ്കോലിൽ സ്റ്റേഷനറി കച്ചവടം നടത്തിവരികയാണ് മുരളീധരൻ. ഇന്ന് രാവിലെ പത്രവിതരണക്കാരനാണ് കടയ്ക്ക് മുന്നിൽ ഭീഷണി സ്വരത്തിൽ എഴുതിയ റീത്ത് കണ്ടത്. തുടർന്ന് വിവരം കടയുടമയെ അറിയിക്കുകയായിരുന്നു. മഴവെള്ളം വീണ് അക്ഷരങ്ങൾ പലതും മാഞ്ഞ നിലയിലാണ്. നിന്റെ അനുമതി ആർക്ക് വേണം? ഞങ്ങൾ നടത്താൻ തീരുമാനിച്ചാൽ നടത്തും. തടയാൻ ശ്രമിച്ചാൽ അങ്ങ് തീർക്കും. ഓർത്താൽ നല്ലത് എന്ന് അവസാനിക്കുന്ന എഴുത്തുകളിൽ ഒരു വരി അവ്യക്തവുമാണ്. റീത്തിന് മുകളിൽ നീലമഷി കൊണ്ട് കടലാസിലെഴുതി പതിപ്പിച്ച നിലയിലാണ് ഭീഷണി. വിവരമറിഞ്ഞെത്തിയ പെരിങ്ങോം പോലീസ് റീത്ത് കസ്റ്റഡിയിലെടുത്തു. ക്ഷേത്രം സംബന്ധമായ പ്രശ്നങ്ങളാണ് റീത്ത് വെച്ചതിന് പിന്നിലെന്നാണ് സൂചന. ഇതുവരെ ഗണേശോത്സവം നടത്താതിരുന്ന പ്രദേശത്ത് ക്ഷേത്രവുമായി ബന്ധപ്പെടുത്തി ചിലർ ഗണേശോത്സവം നടത്താനുള്ള നീക്കമുണ്ടായിരുന്നതായും എന്നാൽ ഇതിന് ക്ഷേത്രവുമായി ഒരു ബന്ധമില്ലെന്ന പ്രസ്താവന ട്രസ്റ്റി ബോർഡ് ചെയർമാനായ മുരളീധരൻ നടത്തിയതിന് പിന്നാലെയാണ് കടയ്ക്ക് മുന്നിൽ റീത്ത് വെച്ച സംഭവമുണ്ടായത്.
Sona Gold Diamonds and Jewellers. കുതിച്ചുയരുന്ന സ്വർണ്ണവില ഇനിയൊരു പ്രശ്നമേ അല്ല. സോന ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ സാധാരണക്കാർക്കും തവണ വ്യവസ്ഥയിൽ സ്വർണം വാങ്ങാൻ സുരക്ഷിതമായ ഗോൾഡ് പർച്ചേസ് സ്കീമുകൾ ആരംഭിച്ചിരിക്കുന്നു. മാസത്തവണകളിലായി 1000 രൂപ മുതലടച്ച് നിങ്ങൾക്കിഷ്ടമുള്ള ആഭരണം സ്വന്തമാക്കാം. എല്ലാവർക്കും സൗകര്യപ്രദമായ വ്യത്യസ്ത പ്ലാനുകൾ. Monthly gold purchase scheme gold 12, monthly diamond purchase plan Vajram, old gold investment scheme old is gold, gold advance booking scheme easy gold. 1000 രൂപ മുതലുള്ള മാസത്തവണകൾ, ചുരുങ്ങിയ കാലാവധി. അംഗങ്ങളാകുന്നവർക്ക് പ്രത്യേക ആനുകൂല്യങ്ങൾ, ലളിതമായ അംഗത്വ നടപടി. ഇന്ന് തന്നെ അംഗത്വം എടുക്കൂ. ഇനി നിങ്ങളുടെ നിക്ഷേപവും വളരട്ടെ. Sona Gold and Diamonds, Cherupuzha, Vellarikundu, Alakode, Padiyottuchal. കൂടുതൽ വിവരങ്ങൾക്ക് call 9188410391 at 04985240391.